രാവിലെ എണീറ്റ് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഒരു പാത്രത്തിൽ പുട്ടിരിക്കുന്നു കേട്ടോ. ഇന്നലത്തെ പുട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആ പുട്ട് വെച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കാം. അങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ഞാനൊരു ഉപ്പുമാവാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുട്ട്. അപ്പോൾ ഇല്ലേ, നല്ല പുട്ടാണ്, വെറുതെ കളയാൻ തോന്നുന്നില്ല. നമ്മളിങ്ങനെ തലേ ദിവസത്തേക്ക് എന്താ ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ എറിയാതെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയെടുത്ത് കഴിക്കുക കേട്ടോ. ഹെൽത്തും കൂടെ നോക്കിയിട്ട് ചെയ്യുക. ഞാനിങ്ങനെ മാക്സിമം എല്ലാം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ തീരെ പറ്റാത്ത സാധനങ്ങളൊക്കെ ആയിട്ട് ഒഴിവാക്കുള്ളൂ. എല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമല്ലേ, വെറുതെ കളയാൻ പറ്റൂലേ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുപ്മാവാണ്. അപ്പോൾ റെസിപ്പി പറയാനെന്ന് വെച്ചാൽ നമ്മൾ റവമാവൊക്കെ ഉണ്ടാക്കൂലേ, ഏതാണ്ടതൊരു രൂപമൊക്കെ തന്നെയാണ്. അപ്പോൾ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ച് കൂടിയോ എന്നൊരു സംശയം കേട്ടോ. എന്തായാലും അതിക്ക് കുറച്ച് കടുക്, നമ്മളെ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് എല്ലാം ചേർത്ത് കൊടുത്ത് ചിടപെടേന്ന് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ കുറച്ച് ഇഞ്ചി ചേർക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് പച്ചമുളക്, എരിവ് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, കാരണം മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പില കഴുകിയതായതുകൊണ്ട് എല്ലാം കൂടെ ചെടപെടേന്നൊരു സൗണ്ടൊക്കെ വന്നു കേട്ടോ. പിന്നെ ഇതേ കുറച്ച് വലിയുള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക വഴറ്റി കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ വഴണ്ട് വരണമെന്നൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുട്ട് പുട്ട് അതിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ മിക്സ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ പുട്ടിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ടു. ഉപ്പില്ലാതെ ഒരു ഉപ്പുമാവ് തിന്നാൻ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് കറി മല്ലിയില കേട്ടോ, മല്ലിയിലയും കൂടെ ചേർത്തു. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. പുട്ടുപ്മാവിനെ കുറിച്ചിട്ടൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി. കാരണം അത് കഴിക്കാനായിട്ട് ഇപ്പോൾ ആരും നിലവിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഓലൊക്കെ വരട്ടെ കേട്ടോ, അപ്പോൾ നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ പുറത്ത് നമ്മുടെ മൂത്തച്ഛൻ്റെ വീടിൻ്റെ അവിടെ കുറച്ചും കൂടെ പണി ബാക്കിയുണ്ട്. അപ്പോൾ അവിടെ പണിക്കാർ വരുമ്പോഴേക്കിനും മുറ്റത്തൊന്ന് ചപ്പ് ചവറുകളൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് കരുതിയേ. പണിക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിച്ചു വാരലൊന്നും നടക്കൂല. അപ്പോൾ ഓല് വരുന്നതിന് മുന്നേ ഞാൻ കച്ചറകളൊക്കെ ഒന്ന് അടിച്ചെടുക്കാനുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ വെള്ളം തെളിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. നല്ല പൊടി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് അടിച്ചു വാരി കേട്ടോ. എനിക്കാണെങ്കിൽ പൊടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മാസ്കൊക്കെ ഇടുന്ന മാസ്ക് ഇടണമെങ്കിൽ ഷാളൊക്കെ കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ നനച്ചുകളുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നേ, ഇന്ന് അർഷാക്കൂനും ഇല്ലേ മത്സരം ഉണ്ട് കേട്ടോ, വടംവലി മത്സരമുണ്ട്. അപ്പോൾ ആൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി പോയി. അതുകൊണ്ട് രാവിലെ ആൾക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട, പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക, ഉച്ചയ്ക്ക് ഇപ്പം ഞാൻ കഴിക്കാനുള്ളത് ഞാനും ഇസും ഹൈസും മാത്രമാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ്, അപ്പോൾ ഓനില്ല. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് മാത്രമായിട്ടൊക്കെ കുക്ക് ചെയ്യാനേ താല്പര്യമില്ല. പിന്നെ നമുക്ക് വിശക്കുമല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് അരിയേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ അലക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. വലിയൊരു തിരക്കില്ലാത്തൊരു സിമ്പിളായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചക്ക് കഴിക്കാൻ ഇന്നലത്തെ കറി ചൂടാക്കി, പിന്നെ എഗ്ഗൊക്കെ ഒന്ന് പൊരിച്ചു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നിപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എന്താ പറയുക ഇസുവിനൊന്ന് ഉച്ചക്കൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്കൂളിലല്ലേ ഇരിക്കുക. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വാരി കൊടുക്കാൻ കേട്ടോ. വാരി കൊടുത്തു കഴിഞ്ഞാൽ കുറേ തിന്നണ പോലെ തോന്നും. അല്ലെങ്കിൽ ഓനൊന്നും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എണ്ണിപ്പെറുക്കിയിട്ട് അവിടെ നിന്ന് മീറ്റ് പോവുക ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ഐസുവിനെയും കൊണ്ട് വൈകുന്നേരം ആയപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഓനക്കൊരു എൻജോയ്മെൻറ്റ് ആയിക്കോട്ടെ എന്ന് കരുതി അവിടെ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് ഇസുവിനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈസും കൂടെ ഒറ്റയ്ക്ക് റോട്ടിൽ കയറിയിട്ട് അപ്പോൾ ഞാനും അവൻ്റെ പിന്നാലെ കയറി ഞങ്ങളിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഈ കയ്യാണ് വിട്ടാണ്ടല്ലോ ഒരൊറ്റ ഓട്ടം ഓടും. പിന്നെ എവിടെയെങ്കിലൊക്കെ വീഴുമ്പോഴാണെന്ന് നിൽക്കണത്. ഓനക്കാണെങ്കിൽ റോഡിൽ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒറ്റക്കൊക്കെ കയറി വരും കേട്ടോ. നമ്മുടെ വീട് റോഡ് സൈഡിലായതുകൊണ്ട് ഭയങ്കര പേടിയാണ് എനിക്ക്. അങ്ങനെ പാലൊക്കെ വന്നു നല്ലൊരു അടിപൊളി കാപ്പി ഇട്ടു കേട്ടോ. അപ്പോൾ ഞാനും ഇസുവാണ് ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇന്ന് ചായ കുടിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചായയാണ് കേട്ടോ. പക്ഷേ ഇസുവിൻ്റെ ഗ്ലാസ്സിൽ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കറക്റ്റ് ചെയ്തു. അല്ലെങ്കിൽ ഓൻ പറയും മെച്ചിക്ക് എന്താ അത്ര തോനെ ചായയാണ്. ചായക്ക് സ്നാക്സ് അതൊക്കെയായിരുന്നു. അങ്ങനെ വൈകുന്നേരത്തെ ഫുഡും കഴിഞ്ഞു. പിന്നെ രാത്രിക്കാണ് കേട്ടോ. ആർഷാക്ക് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഫിഷൊന്നും കിട്ടിയില്ല. പിന്നെ മീൻകാരൊന്നും വരികയും ചെയ്തില്ല. അപ്പം ഞാൻ ഉച്ചയ്ക്ക് എഗ്ഗ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. രാത്രി ഞങ്ങൾ ഉരുളക്കിഴങ്ങ് പൊരിക്കാമെന്ന് കരുതി. മക്കളൊക്കെ അടുക്കളയൊക്കെ എന്തൊക്കെയാ ആക്കിയിട്ടിരിക്കണു കേട്ടോ. ഈ ചെറിയ ചെറുക്കന് നട്ടപ്പാതിര ആയാലും എവിടെയെങ്കിലൊക്കെ പോയി ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് വരണം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചത് സയാ ഇസു ആണ് കേട്ടോ. അപ്പോൾ ഇസു പാത്രം കഴുകണത് ഞാനും സയാനും കൂടെ ഇങ്ങനെ, അവർ പാത്രം കഴുകുമ്പോൾ വൃത്തിയായിട്ടില്ലെങ്കിലും നമ്മളില്ലേ ഒന്നും പറയാൻ നിൽക്കരുത്. അവർ കഴുകി കഴി കഴുകൽ കഴിഞ്ഞിട്ട് നേരെ ആയിട്ടില്ലെങ്കിൽ നമുക്കൊന്നും കൂടെ കഴുകി വെച്ചാൽ മതി, അതാവും നല്ലത്.